കർണാടകയിലെ പ്രശസ്തമായ ആദി ചുഞ്ചനഗിരി മഠത്തിന് കീഴിൽ ബാംഗ്ലൂർ പ്രവർത്തിക്കുന്ന S J B college of നഴ്സിംഗിൽ വ്യാജ നഴ്സിംഗ് പഠനം തുടരുന്നതായിട്ട് നമുക്ക് സൂചനകൾ ലഭിച്ചിരിക്കുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അഡ്മിഷൻ എടുക്കുന്നവർ ജാഗ്രത പാലിക്കണം. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഈ എന്താ പറയുക, ക്രിസ്ത്യൻ മഠങ്ങളായാലും ഹിന്ദു മഠങ്ങളായാലും മുസ്ലിം മഠങ്ങളൊക്കെ ആയാലും ഈ മിഷണറിമാരെന്ന് പറഞ്ഞാൽ ഇപ്പോഴും പണത്തിൻ്റെ പുറകെ തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്ന വിവിധ തെളിവുകളിൽ നിന്നും സംഭവങ്ങളും നമുക്ക് മനസ്സിലാകുന്നത്. അതേപോലെ ഇപ്പം വന്നിരിക്കുന്ന കുറേ തെളിവ് കിട്ടിയതാണ്. S J B college of nursing Bangalore, ഉത്തര അവിടെ അങ്ങാണ്ട് കെങ്കേരി സൈഡിൽ അങ്ങാണ്ട് പ്രവർത്തിക്കും വലിയ മഠത്തിൻ്റെ കീഴിലൊക്കെ അവർക്ക് ഇതിൻ്റെ വലിയ ആവശ്യമുണ്ടോ? ഈ വ്യാജ നഴ്സിംഗ് പഠനം നടത്തി നിലവിൽ പഠനം തുടർന്നുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെയും കൂടെ കുഴി ചാടിക്കണോ? എന്തിനാ അവരിതൊക്കെ ചെയ്യുന്നത്? അവിടെ പോ പഠിക്കാനായിട്ട് അഡ്മിഷൻ നിങ്ങൾ പോലും ശ്രദ്ധിക്കുന്നില്ല. ഈ വ്യാജ നഴ്സിംഗ് പഠനത്തിന്റെ സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്, ഇല്ലേ? ദേ എൻ്റെ തെളിവുകൾ ഞാൻ കുറച്ച് കാണിക്കാം. ഇത് ഞാനുണ്ടാക്കിയതല്ല കേട്ടോ, ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടിയതാ. ഇത് കണ്ടോ, കുറച്ച് ആൾക്കാർ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എവിടെ ആരും ജോലി ചെയ്യുന്നതു ചെയ്യുന്നു എന്നുള്ള തെളിവ് സഹിതമാണ്. ഇതുണ്ട്. വേറെ വേറെ കുറച്ച് ആൾക്കാർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം അഡ്മിഷൻ എടുത്ത് അവിടെ പഠനം തുടരുന്നതായിട്ടാണ് നമുക്ക് കിട്ടിയ തെളിവുകൾ. ക്ലാസ്സിൽ കയറുന്നില്ല, നിയമവിരുദ്ധം, അഡ്മിഷൻ അപ്രൂവൽ ലെറ്റർ, അവരെ ഫോട്ടോ, നമ്മുടെ തെളിവിട്ടിട്ടുണ്ട്. തെളിവെല്ലാം കണ്ടെടുത്താ ഒരുമാതിരിപ്പെട്ട ഒരുപാട് പേരുടെ നിന്ന്. ഇതാണ് അന്വേഷിക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ എടുക്കാൻ പോകുന്നവര് ഇത് വല്ലതും പരിശോധിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഏജന്റുമാർ വന്ന് പറയും അത് വലിയ ഫേമസ്, വലിയ പ്രശസ്തമായ സ്ഥാപനമാണ് വാങ്ങും പറഞ്ഞുകൊണ്ട് ലോകത്തെങ്ങുമില്ലാതെ ഫീസും കൊടുത്ത് അവിടെ പഠിക്കാൻ പോകും. നാളെ ഒരു അന്വേഷണം വന്നാൽ ഇത് പൂട്ടിപ്പോയാൽ നിങ്ങളുടെ ഭാവിക്ക് ആര് ഉത്തരവാദിത്വം പറയും? ചോദിക്കണം. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും ഒരു നഴ്സിംഗ് കോളേജ് അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോൾ പല കാര്യങ്ങളും ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളാരും ചോദിച്ചിട്ടില്ല. ദേ ഒന്നും അല്ലെങ്കിലും അവിടുത്തെ പ്രിൻസിപ്പാളിൻ്റെ പേര് ഡോക്ടർ രാധിക, ചോദിക്കാം അവരോട്. അഡ്മിഷൻ ഈ കൊല്ലം എടുത്തവരും അവിടെ പഠനം തുടർന്നുകൊണ്ടിരിക്കുന്ന കുറെ കുട്ടികളുണ്ടല്ലോ, നിങ്ങൾക്കറിയാൻ മേലെ അവിടെ ഈ പിള്ളേരൊന്നും ക്യാമ്പസിൽ കാണുന്നില്ല. ക്യാമ്പസിൽ കാണാത്തത് നിയമവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്. അങ്ങനൊരു സംഭവം പുറത്തു വന്നാൽ നിങ്ങളുടെ ഭാവിക്കൂടെ ദോഷമാകും, കോളേജിൻ്റെ അഫിലിയേഷൻ അംഗീകാരം നഷ്ടപ്പെടും എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്കും അറിയത്തില്ലേ? ഈ നേഴ്സിങ്ങിൻ്റെ ബാലപാഠങ്ങൾ അറിയാതെയാണോ ഈ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടുത്തെ ക്ലിനിക്കൽ സംവിധാനത്തിനെ കുറിച്ചോ അധ്യാപകരെ കുറിച്ചോ ഒന്നും ഞാൻ പറയുന്നില്ല, കുറ്റം പറയുന്നില്ല. അതൊക്കെ കാണുമായിരിക്കും, അതൊക്കെ ഇനി പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതാണ്. ഈ കുറ്റകൃത്യം ഇതുപോലെ ചെയ്യുന്നതായിട്ട് തെളിവുകളുണ്ടെങ്കിൽ ആ ഒരു വഴിക്കും അന്വേഷണം വേണം, നിങ്ങൾ അന്വേഷിക്കണം. രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല അംഗീകരിച്ചിരിക്കുന്ന അധ്യാപകർ തന്നെയാണോ എല്ലാവരും ഇവിടെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ കുട്ടികളെ കാണണമെന്ന് ഈ വർഷം B S C nursing admission എടുത്ത കുട്ടികളും രക്ഷിതാക്കളും മാനേജ്മെന്റിനോടും അവിടുത്തെ ഏജന്റുമാരോടും ആവശ്യപ്പെടണം. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ്. അവരുടെ പേരും വിവരങ്ങൾ ആവശ്യപ്പെടുക, അഡ്രസ്സ് ആവശ്യപ്പെടുക, അവരെ കോളേജ് ക്യാമ്പസിൽ കാണിച്ചു തരാനും കൂടെ ആവശ്യപ്പെടുക. എന്നിട്ട് മുമ്പോട്ട് പോകും. ഇല്ലാത്ത കാശുണ്ടാക്കിയല്ലേ പഠിക്കാൻ പോകുന്നത്.
ഇടയ്ക്ക് വെച്ച് തട്ടുകേട് കിട്ടിയാൽ ആരാരോട് ഉത്തരവാദിത്വം പറയും? അവന്മാരെല്ലാം വമ്പന്മാർ, അവന്മാർ രക്ഷപ്പെട്ടു പോകും. അതുകൊണ്ടാണ് പറയുന്നത്, ജാഗ്രത പാലിക്കണം, എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ വിശദമായി പരിശോധിക്കണം. കമന്റ് പറയാൻ ഇപ്പൊ ഇവിടുത്തെ ഏജന്റുമാരൊക്കെ വരും. അവരൊക്കെ എന്തെങ്കിലുമൊക്കെ എന്നെപ്പറ്റി പറയട്ടെ. എന്നെ പറ്റിയുള്ള ആരോപണങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അവരോട് ആവശ്യപ്പെടുക. എന്നെക്കുറിച്ചുള്ള ആരോപണങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെളിവ് തൻ്റെ ഉണ്ട് നിങ്ങളെ കാണിക്കാൻ പറയും, എന്നെ കാണിക്കണ്ട, ആവശ്യപ്പെടണം. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അല്ലാതെ നിങ്ങൾ എങ്ങനെ പഠിച്ചാലും എങ്ങനെ പാസ്സായാലും എനിക്ക് യാതൊരു പ്രയോജനവുമില്ല. പിന്നെ നന്ന എല്ലാവരും നന്നായിരിക്കട്ടെ, അത് മാത്രം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തിക്കൂ, നോട്ടിഫിക്കേഷൻ കിട്ടും, കമൻറ്റൊക്കെ പറയുക. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.